ചെറുതുരുത്തി അൻസാറുൽ ഇസ്ലാം മസ്ജിദിൽ ബദർ ദിന അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി മൗലൂദ് പാരായണവും അന്നദാനവും നടന്നു. മസ്ജിദിൽ നടന്ന മൗലൂദ് പാരായണത്തിന് ഷറഫുദ്ദീൻ സഖാഫി നേതൃത്വം നൽകി. തുടർന്ന് അതിഗംഭീരമായ അന്നദാനവും സംഘടിപ്പിച്ചു. ഭാരവാഹികളായ M M Ibrahim, K H Rafeeq, Hussain Cheruthuruthy, M M Abdullakutty, G K Hamza, T B Moideenkutty, K K Veerankutty, P Haider, P S Shameer, M A Asif തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പരിശുദ്ധ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നടന്ന ഒരു പ്രതിരോധ സമരമാണ് ബദർ എന്നുള്ളത്. ബദറിൽ പങ്കെടുത്ത സ്വഹാബാക്കളെ, ശുഹദാക്കളെ മുസ്ലിമീങ്ങൾ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ്. കാലങ്ങളായി അവരുടെ ആണ്ട് റമദാൻ പതിനേഴിന് ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും വളരെ വിപുലമായി തന്നെ നടത്തിക്കൊണ്ടുവരുന്നു. അതിൻ്റെ ഭാഗമായി ചെറുത് വെട്ടിക്കാട്ടിരി മഹല്ലിൽ കേരള കലാമണ്ഡലത്തിന് ഓപ്പോസിറ്റായി പ്രവർത്തിക്കുന്ന അൻസാറുൽ ഇസ്ലാം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ബദർ ദിന പരിപാടിയാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. ഏകദേശം നമ്മുടെ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള നൂറിലധികം ആളുകൾക്ക് ജാതി മതഭേദമന്യേ ടോക്കൺ കൊടുത്ത് ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയാണ് ഞങ്ങൾ ചെയ്തു വന്നിരുന്നത്. ഏകദേശം പള്ളി നിർമ്മിച്ച് പത്ത് വർഷമായി. തുടക്കം മുതൽക്ക് തന്നെ വളരെ ഭംഗിയായി കൊണ്ട് തന്നെ ആണ്ട് നടത്തിക്കൊണ്ടുവരുന്നു. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള പ്രവാസികളുടെയും പരിസരവാസികളുടെയും ഒക്കെ അകമഴിഞ്ഞ സഹായ സഹകരണത്തോടു കൂടിയാണ് ഇവിടെയുള്ള ബദർ ദിനം വളരെ ഭംഗിയായി നടക്കുന്നത്. സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു തആല അർഹമായ പ്രതിഫലം ഇരുവീട്ടിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ച കമ്മിറ്റി ഭാരവാഹികൾ, ചെറുപ്പക്കാർ, യുവാക്കൾ, സംഭാവന നൽകിയവർ എല്ലാവരെയും അള്ളാഹു പ്രത്യേകം അനുഗ്രഹിക്കുകയും സന്തോഷവും സമാധാനവും നൽകുകയും.
Right vision news, Cheruthuruthy.